ഹായ് ഫ്രണ്ട്സ്, നിങ്ങളറിഞ്ഞോ, നമ്മൾ ഇതുവരെ കാണാത്തതിൽ വെച്ച് അതിഗംഭീരമായ ഒരു പൂരത്തിന് കൊടിയേറാൻ പോവാണ്. എന്നാണെന്നറിയോ? 25-ാം തീയതി. അതായത് ലോകമെമ്പാടും നമ്മൾ കാത്തിരുന്ന ഒരു പൂരത്തിന് കൊടിയേറാൻ പോവാണ്. അതിൻ്റെ നടത്തിപ്പുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിബു ബേബി ജോൺ സംഘവും നടത്തുന്ന പൂരത്തിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് 2 ദിവസം മുന്നേ പുറത്തിറങ്ങി. ആ സാമ്പിൾ വെടിക്കെട്ട് പറഞ്ഞാൽ Malaikottai vaaliban എന്ന സിനിമയുടെ ടീസറാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ കോരിത്തരിച്ച് ഗൂസ് ബാംസ് വന്ന ഒരു പൂരമാണത്. ഓക്കെ, അപ്പോൾ ആ പൂരത്തിന് കൊടിയേറാൻ ഇനി 4 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. Lijo Jose പല്ലിശ്ശേരി നയിക്കുന്ന Malaikottai vaaliban എന്ന പൂരത്തിൽ നമ്മുടെ ലാലേട്ടനും സംഘവും അവതരിപ്പിക്കുന്ന നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പൂരമാണ് ഇനി 4 ദിവസത്തിന് ശേഷം കൊടിയേറാൻ പോകുന്നത്. നമ്മൾ ഇതുവരെ ലാലേട്ടനിൽ കാണാത്ത ഒരു ആക്ടിങ്ങും ഒരു ബ്രില്യൻസും ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറുമായിരിക്കും ഈ Malaikottai vaaliban എന്ന പടത്തിൽ. ഓക്കെ, ഒരു പാൻ ഇന്ത്യൻ സിനിമയാണ്. ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. ഇതാണ് എൻ്റെ ടിക്കറ്റ്. ഓക്കെ, അപ്പം നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞാൽ Malaikottai vaaliban. ഇതാ ഈ മൂവി Malaikottai vaaliban. ലാലേട്ടൻ്റെ ഒരു വ്യത്യസ്ത ഗെറ്റപ്പിലും ഒരു ചെയ്യാത്ത ഒരു ക്യാരക്ടറുമാണ് ലാലേട്ടൻ ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം ലാലേട്ടൻ്റെ കൂടെ തന്നെ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ പങ്കെടുത്ത ഒരു പൂരമാണിത്. ഓക്കെ, Dubai യിലാണെങ്കിൽ Novo cinemas, Reels cinemas അല്ലെങ്കിൽ VOX cinemas, ഇതിൽ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതായത് മൂവി കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീർച്ചയായും ഒരു കറക്റ്റ് റിവ്യൂ മൂവീനെ കുറിച്ച് നമുക്ക് ഒരു അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരിക്കുന്ന മാതിരി ഞാനും ആസ് എ Lalettan fan കാത്തിരിക്കുകയാണ് ഈ മൂവിക്ക് വേണ്ടിയിട്ട്. So keep watching. Okay, so stay tune. Bye bye.